നമ്മുടെ 2025-2030 വർഷത്തേക്കുള്ള ജനപ്രതിനിധികളെ ജനപക്ഷം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കുമ്പള ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 24 ജനപ്രതിനിധികളാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർ അവരെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ അവരുടെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പം ജനവിധിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളെല്ലാം പ്രിയപ്പെട്ടവർ ആയി മാറിയിരിക്കുന്ന നമ്മുടെ 24 തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ ഈ വേദിയിൽ എത്തിയിരിക്കുന്ന മുൻ ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതുപോലെ തന്നെ നമ്മുടെ ജനസമുദ്രം, അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗ്രാമപഞ്ചായത്തിന്റെ റിട്ടേണിംഗ് ഓഫീസറെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കുമ്പള പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, ഇന്നിവിടെ വേദിയിൽ ഇരിക്കുന്ന 24 വാർഡിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട കുമ്പള പഞ്ചായത്തിലെ വിവിധ പാർട്ടികളിലെ മെമ്പർമാർ, ഇവിടെ കൂടിയിരിക്കുന്ന കുമ്പള പഞ്ചായത്തിലെ നാട്ടുകാർ, നമ്മൾ ഓരോരുത്തരും വലിയൊരു പ്രതീക്ഷയോടെയാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്, അല്ലേ? 5 വർഷത്തേക്കുള്ള നമ്മുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു പ്രതീക്ഷ, അതായത് ഒരു നാടിന്റെ പുരോഗമനം അല്ലെങ്കിൽ അതിന്റെ കുതിപ്പ് നിശ്ചയിക്കുന്നത് ഒരു ഭരണസമിതിയാണ്. അത് ഏത് പാർട്ടിയായാലും ഒരു ഭരണസമിതിയിൽ എത്ര പാർട്ടി പ്രതിനിധികളുണ്ടെങ്കിലും ഓരോ പാർട്ടി പ്രതിനിധികളും, അതായത് അംഗങ്ങളായി കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റക്കെട്ടായി, അതായത് ഇപ്പം 24 മലയാളം.
പഞ്ചായത്തിലെ
ಕುಂಬಳೆ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಸದಸ್ಯೆಯಾಗಿ ಚುನಾಯಿಸಲ್ಪಟ್ಟ
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ಚುನಾಯಿಸಲ್ಪಟ್ಟ
മഞ്ജുനാഥ ആൽവ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ സമയം വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ಮಂಜುನಾಥ ಆಳ್ವ ಎಂಬ ನಾನು ನಿಯಮಾನುಸಾರ ಜಾರಿಗೊಳಿಸಿದ ಭಾರತದ ಸಂವಿಧಾನದಲ್ಲಿ ವಿಶ್ವಾಸವನ್ನು ನಿಷ್ಠೆಯನ್ನು ಭಾರತದ ಪರಮಾಧಿಕಾರವನ್ನು ಅಖಂಡತೆಯನ್ನು ಸಂರಕ್ಷಿಸುತ್ತೇನೆ ನಿರ್ಭಯನಾಗಿ ದ್ವೇಷವೋ ನನ್ನ ಔದ್ಯೋಗಿಕ ಕರ್ತವ್ಯಗಳನ್ನು
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
ಪರಮಾವಧಿ ದೇವರ ಹೆಸರಿನಲ್ಲಿ ಸತ್ಯಪ್ರತಿಜ್ಞೆ ಮಾಡುತ್ತೇನೆ.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. കൗസർ GMനെ ക്ഷണിക്കുന്നു.
ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್. ನಮಸ್ತೆ. ಕುಂಬಳೆ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಒಬ್ಬ ಸದಸ್ಯೆಯಾಗಿ ಚುನಾವಣೆಯಲ್ಲಿ ಕೌಸರ್ GM ನೂರ್ ಜಮಾಲ್ ಎಂಬ ನಾನು ನಿಯಮಾನುಸಾರ ಜಾರಿಗೊಳಿಸಿದ ಭಾರತದ ಸಂವಿಧಾನದಲ್ಲಿ ಯಥಾರ್ಥ ವಿಶ್ವಾಸವನ್ನು ನಿಷ್ಠೆಯನ್ನು ಪಾಲಿಸುವೆನೆಂದು, ಭಾರತದ ಪರಮಾಧಿಕಾರವನ್ನು ಅಖಂಡತೆಯನ್ನು ಸಂರಕ್ಷಿಸುವೆನೆಂದು ನಿರ್ಭಯನಾಗಿ ಮಮತೆಯೋ ದ್ವೇಷವೋ ತೋರ್ಪಡಿಸದೆ ನನ್ನ ಔದ್ಯೋಗಿಕ ಕರ್ತವ್ಯಗಳನ್ನು ಯಥಾರ್ಥವಾಗಿ ವಿಶ್ವಾಸದಿಂದ ನನ್ನ ಪರಮಾವಧಿ ಸಾಮರ್ಥ್ಯವನ್ನು ಉಪಯೋಗಿಸುವೆನೆಂದು ನಿರ್ವಹಿಸುವೆನೆಂದು ಅಲ್ಲಾಹನ ಹೆಸರಿನಲ್ಲಿ ಸತ್ಯಪ್ರತಿಜ್ಞೆ ಮಾಡುತ್ತೇನೆ.
ഫാത്തിമത്ത് സൗറായം എന്നവരെ ക്ഷണിക്കുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമത്ത് സുഹ്റ ബി റഹ്മാൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 ഫാത്തിമ സുഹ്റക്ക് അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിൻ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിൻ അഭിവാദ്യങ്ങൾ.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട AK Arif എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട MP Khalid എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 MP ഖാലിദിന് അഭിവാദ്യങ്ങൾ, UDFിന് അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ.
എന്നിവരെ ക്ഷണിക്കുന്നു. എന്നിവരെ ക്ഷണിക്കുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്ത്.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായ തിരഞ്ഞെടുക്കപ്പെട്ട നാസിയ ഹുസൈൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ബാസ് മാസ്റ്റർ കൊടിയമ്മ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. അബ്ബാസ് മാഷിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ.
മൂന്നാം വാർഡായ പേരാലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഫസൽ എന്നവരെ ക്ഷണിക്കുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഫസൽ പേരാൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഫസൽ പേരാലിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ.
14-ാം വാർഡായ KK പുറം എന്ന വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബൽക്കീസ് എം എന്നവരെ ക്ഷണിക്കുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായ തിരഞ്ഞെടുക്കപ്പെട്ട ബൽക്കീസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിർവഹിക്കുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ബൽക്കീസിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ.
പെട്ട ജമീല എന്നവരെ ക്ഷണിക്കുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ജമീല ഹസൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണാധികാരിയോട് യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാവധി അഖണ്ഡതയും നിലനിർത്തുമെന്ന്, ഭയാശങ്ക കൂടാതെ മമതയും വിദ്വേഷവും കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങളും യാഥാർത്ഥ്യമാക്കും വിശ്വാസത്തോടെ എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ.
ആയിഷ എന്നവരെ ക്ഷണിക്കുന്നു.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ ഹമീദ് കോയിപ്പാടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കി ഇന്ത്യൻ ഭരണഘടനയോട് യഥാവിധിയായും വിശ്വസ്തവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കർമ്മങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഹമീദ് കോയിപ്പാടിക്ക് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇനാസ് ഫവാസ് കോയിനൂർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വാസത്തോടും എൻ്റെ പരമാവധി കഴിവ് പുലർത്തിയും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഇനാസ് ഫവാസിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്.
പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട നസീറ ഖാലിദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയും വിദ്വേഷവും കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നസീറ ഖാലിദിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട VP Abdul Khader എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസം കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കൈ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. VP Chakki അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്.
കുമ്പള ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട റിസ്വാന നൗഷാദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ആശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. റിസാന നൗഷാദിന് അഭിവാദ്യങ്ങൾ. UDFിന് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന് അഭിവാദ്യങ്ങൾ. മാട്ടിൻകുഴിയിലെ പോരാളി നിസാര നൗഷാദ് സിന്ദാബാദ്. UDF സിന്ദാബാദ്.